പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ കാരണത്തെക്കുറിച്ച് മൂന്ന് വകുപ്പുകൾ പഠനം നടത്തുമെന്ന് മന്ത്രി സജി ചെറിയാൻ. മലിനീകരണ നിയന്ത്രണ ബോർഡ്, വ്യവസായം, ഫിഷറീസ് വിഭാഗങ്ങളാണ് പഠനം നടത്തുന്നത്. റിപ്പോർട്ടുകൾ ഏകീകരിക്കേണ്ടതുണ്ടെന്നും അതിനുശേഷമേ കാരണമെന്താണെന്ന് അന്തിമമായി പറയാൻ കഴിയൂ എന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു.
ബോർഡിന്റെ ഒരു പഠനം റിപ്പോർട്ടും അവർ തയ്യാറാക്കുന്നു. ഫിഷറീസ് വകുപ്പിന്റെയും കൊഫൂസിന്റെയും ഒരു പഠന റിപ്പോർട്ടും വന്നിട്ടുണ്ട്. ഇറിഗേഷൻ വകുപ്പിന്റെ ഒരു പരിശോധന നടക്കുന്നുണ്ട്. ഈ മൂന്ന് വകുപ്പുകളുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇന്നലെ ആ ആദ്യത്തെ ഭാഗം വിശദീകരിച്ചത്. സർ, ഇത് കൂടുതൽ പഠനങ്ങളും പരിശോധനകളും ആവശ്യമായതുകൊണ്ട് ആ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് വകുപ്പുകളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഏകോപിപ്പിച്ച് അത് സംബന്ധിച്ചൊരു തീരുമാനം ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളിക്ക് വന്നിട്ടുള്ള നഷ്ടം പരിഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ കാര്യമാണ് സഭയിൽ അറിയിച്ചിട്ടുള്ളത്.
സൂര്യഗായത്രിയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. സൂര്യ, വലിയ രീതിയിൽ പ്രതിഷേധമൊക്കെ ഉണ്ടായ ഒരു സംഭവമായിരുന്നു ഈ പെരിയാറിലെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ ഈ ഒരു കാര്യം. എന്തായാലും ആ സമയത്ത് മത്സ്യകൃഷിക്കാരൊക്കെ തന്നെ കോടതിയെ സമീപിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, തങ്ങൾക്ക് നഷ്ടപരിഹാരം വേണം എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും നിയമസഭയിൽ മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ അതിലൊരു തീരുമാനം എടുത്തിരിക്കുന്നു, കർഷകർക്ക് നഷ്ടപരിഹാരം നൽകും എന്നുള്ളത്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതോടൊപ്പം തന്നെ പഠനവും ഒരു വഴിക്ക് നടക്കുന്നുണ്ട്.
ഈ പെരിയാറിൽ കൂട്ടത്തോടെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത് എന്ത് കാരണം കൊണ്ടാണെന്ന് ഇതുവരെ വ്യക്തമായി തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം എന്താണ് എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി മൂന്ന് വകുപ്പുകൾ പഠനം നടത്തുന്നുണ്ട് എന്നാണ് ഇന്ന് സഭയിൽ സജി ചെറിയാൻ പറഞ്ഞത്. മലിനീകരണ നിയന്ത്രണ ബോർഡ്, വ്യവസായം, ഫിഷറീസ് വിഭാഗങ്ങളാണ് ഈ പഠനം നടത്തുന്നത്. ഇവർ പഠനം നടത്തിയതിനു ശേഷം ലഭിക്കുന്ന റിപ്പോർട്ടുകൾ ഏകീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ കാരണം എന്താണെന്ന് അറിയുവാൻ സാധിക്കൂ. കാരണം അറിഞ്ഞതിനു ശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കാം എന്നതാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. മത്സ്യ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുമെന്നും മന്ത്രി സഭയിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ശാശ്വതമായൊരു പരിഹാരം ഈ വിഷയത്തിൽ ഉണ്ടാകും, വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യവസായ മന്ത്രിയും പെരിയാറിലെ പ്രശ്നം പരിഹരിക്കാൻ ഉന്നതതല യോഗം ചേരുമെന്ന് സഭയിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പാതാളം റെഗുലേറ്റർ തുറക്കുന്നത് സംബന്ധിച്ച് പ്രോട്ടോകോൾ കൊണ്ടുവരുന്നത് സംബ കൊണ്ടുവരുന്നത് ആലോചിക്കുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ പഠന റിപ്പോർട്ടുകളൊക്കെ ലഭിച്ചതിന് ശേഷം, അത് ഏകീകരിച്ചതിന് ശേഷമായിരിക്കും ഈ ഒരു പ്രശ്നത്തിൽ വ്യക്തമായ നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകൂ എന്ന് മന്ത്രിമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്.
പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ കാരണത്തെക്കുറിച്ച് മൂന്ന് വകുപ്പുകൾ പഠനം നടത്തുന്നുണ്ടെന്നാണ് മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ നിയമസഭയെ അറിയിച്ചിരിക്കുന്നത്.